ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിക്കുട്ടിയാണെങ്കിൽ ഗ്രേസമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതെ, നമുക്ക് ഒരാൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ ആളുടെ ഫോട്ടോ ഒരു മുറിയിൽ അടച്ചിടുകയല്ല വേണ്ടത്. അവരുടെ ഫോട്ടോ വൃത്തിയാക്കി അത് തുടച്ച് ആ മുറിയിൽ വെളിച്ചം കൊണ്ടുവന്ന് എല്ലാ ദൈവങ്ങളോടൊപ്പം ആ ഫോട്ടോയും വെച്ച് അതിൽ മെഴുകുതിരി കത്തിച്ച് വെച്ച് അവരുടെ മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴുണ്ടല്ലോ നമുക്കൊരു സുഖം ഒന്ന് വേറെ തന്നെയാ. മരിച്ചവരുടെ ആത്മാവിനും ശാന്തി കിട്ടുന്നേ. അത് കേട്ടതും ഗ്രേസമ്മ നമ്മുടെ രേവതിക്കുട്ടി ഒന്ന് നോക്കുക. ഇല്ല മോളെ, എനിക്കതിന് സാധിക്കില്ല. ഗ്രേസമ്മ ചെയ്തില്ലെങ്കിൽ വേണ്ട, ഞാൻ ചെയ്യട്ടെ എന്നും നമ്മുടെ രേവതിക്കുട്ടി. അത് കേട്ടതും മോളെ അത് പിന്നെ അങ്ങനെ ചെയ്തു നോക്ക്, അപ്പോൾ അവരോടുള്ള ആ ഒരു അടുപ്പം നമുക്ക് കൂടും. കാരണം മകൻ അമ്മയുടെ മകൻ മരിച്ചുപോയി എന്നല്ല അമ്മയുടെ വിചാരം, പക്ഷേ അവർ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു തോന്നൽ നമുക്ക് തോന്നി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സന്തോഷം തിരിച്ചു വരുന്നേ എന്നും രേവതിക്കുട്ടി പറയുക. ആ, നീ നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്, ഞാനിനി അതിലൊന്നും ഇടപെടുന്നില്ല എന്നും ഗ്രേസമ്മ. അത് കേട്ടതും രേവതിക്കുട്ടി നേരെ ഭയങ്കര സന്തോഷത്തോടെ ആ മുറിയിലേക്ക് പോവുക. അവിടെ ചെന്ന് ഗ്രേസമ്മയുടെ മകൻ്റെ ഫോട്ടോകളൊക്കെ തുടച്ച് വൃത്തിയാക്കി അവിടെ മുഴുവനും ശുദ്ധമാക്കി ആ മുറിയിലേക്ക് വെളിച്ചം കൊണ്ടുവരിക. മെഴുകുതിരി കത്തിച്ച് വെച്ച് ആ മുറിയിലെ ഫോട്ടോയിൽ നിന്ന് പ്രാർത്ഥിക്കുക. അതെ, ഞാനിവിടെയൊക്കെ വൃത്തിയാക്കി, ഇവിടെ എല്ലാം വൃത്തിയാക്കി. ഈ ഫോട്ടോയിൽ വെളിച്ചം കൊണ്ടുവന്ന് എന്തിനാണെന്നറിയാമോ? ഇവിടുത്തെ അമ്മയുടെയും ഇവിടുത്തെ സാറിൻ്റെയും മനസ്സിൽ വെളിച്ചം നിറയ്ക്കാൻ വേണ്ടിയാ. അതുകൊണ്ട് എപ്പോഴും അവരുടെ കൂടെ നിന്ന് അവരെ സന്തോഷം കണ്ട് അവരോടൊപ്പം ഉണ്ടാവണം എന്നൊക്കെ പറയുക. അത് കേട്ട കേട്ടതും ആ ഫോട്ടോയിലൊരു മിന്നായം വരിക. അപ്പോൾ രേവതിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗ്രേസമ്മയാണ്. ഗ്രേസമ്മ അവിടെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുക. അപ്പോഴേക്കും അലീന ഫോൺ വിളിക്കുക. അലീന ഫോൺ വിളിച്ചതും നമ്മുടെ ഗ്രേസമ്മ രേവതിക്കുട്ടിയെ വിളിക്കുക. രേവതിക്കുട്ടി, ആ ദേ വിളിക്കുന്നു. ആ ഹലോ ചേച്ചി. ആ മോളെ, നിനക്ക് സുഖമാണോ? ഞാൻ പറഞ്ഞില്ല ചേച്ചി, എനിക്കിവിടെ പരമസുഖമാ. ഞാനിവിടെ ആരൊക്കെയോ എന്തൊക്കെയോ. സത്യം പറയാലോ, ഞാനിവിടെ ഒരു വേലക്കാരിയേ അല്ല. ഇവിടെ എന്നെ സ്വന്തം മോളെ പോലെയാ സ്നേഹിക്കുന്നത്. അത് നിന്റെ ഭാഗ്യ മോളെ, നീ ചെയ്ത പുണ്യ. അത് കേട്ടതും ചേച്ചിക്ക് അവിടെ എങ്ങനെയാ, സുഖമാണോ? ഉം, ചേച്ചി എന്ത് പാപം ചെയ്തിട്ടാണെന്ന് അറിയില്ല, ചേച്ചിയുടെ സ്വന്തം ഇവിടെ ഉള്ളവര്, എന്നിട്ട് പോലും ചേച്ചിയെ തിരിച്ചറിയാൻ അവർക്ക് കഴിയുന്നില്ല മോളെ എന്ന് പറയാ. സാരമില്ല ചേച്ചി, എല്ലാം ശരിയാവും, ഈശോ എല്ലാം ശരിയാക്കി തരും, കർത്താവ് നമ്മുടെ കൂടെ ഇല്ലേ, മമ്മിയില്ലേ, പിന്നെ ചേച്ചി എന്തിനാ പേടിക്കുന്നേ എന്നൊക്കെ പറയാ. മോളെ കാണാൻ ചേച്ചി വരുന്നുണ്ട് കേട്ടോ, സത്യം സത്യമായിട്ട് വരുന്നുണ്ടെന്നേ എന്നൊക്കെ പറയാ. എന്നാ ശരി ചേച്ചി, പെട്ടെന്ന് വരണേ എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി ഫോൺ വെക്കുക. ഈ സമയം ഗ്രേസമ്മ, എന്താടി എന്താ അവള് പറഞ്ഞത്?
അലീന ചേച്ചി എന്നെ കാണാൻ വരുന്നുണ്ടെന്ന്. ആണോ? എന്നാ കൊള്ളാലോ. അപ്പം നമുക്ക് അലീന ചേച്ചിക്ക് വലിയൊരു വിരുന്ന് തന്നെ കൊടുക്കാം. സത്യമാണോന്നേ? പിന്നെ സത്യമായിട്ടാ പറയുന്നേ. അത് കേട്ടതും രേവതിക്കുട്ടി ഭയങ്കര സന്തോഷത്തോടെ അങ്ങ് പോവുക. ഈ സമയം അവളുടെ സന്തോഷം കണ്ടോന്നേ. എത്രയൊക്കെ നമ്മൾ സ്നേഹം കൊടുത്താലും അവളുടെ കൂടപ്പിറപ്പിനെ പോലെ അവൾക്ക് അലീന മോള്. അതുകൊണ്ട് അവളുടെ സന്തോഷം പോലെ തന്നെ അലീന മോളെയും സന്തോഷിപ്പിച്ച് വേണം ഇവിടുന്ന് വിടാൻ കേട്ടോ. ഉം ശരി ശരി ഗ്രേസമ്മേ, എല്ലാം നിന്റെ ഇഷ്ടം പോലെ എന്നും പറഞ്ഞുകൊണ്ട് മാമച്ചായൻ നിൽക്കുക. അതെ, ഞാനൊരു കാര്യം മാമച്ചായനോട് പറയട്ടെ. എന്താ? ഒരു ഫോൺ മേടിച്ചു തരാവോ? എന്തിനാ ഗ്രേസമ്മേ? അവൾക്ക് കൊടുക്കാനാ. അവൾക്ക് ആരെങ്കിലും വിളിക്കണമെങ്കിലും അലീനയ്ക്ക് വിളിക്കണമെങ്കിലും നമ്മുടെ മൊബൈലിലേക്കല്ലേ വിളിക്കുന്നേ. അത് അതൊരു സങ്കടമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നമുക്ക് വേണ്ടി ഇത്രയൊക്കെ ഓടി നടന്ന് ചെയ്യുന്ന ഒരാൾക്ക് നമ്മളൊരു സമ്മാനമായിട്ട് അത് കൊടുക്കുന്നത് നല്ലതല്ലേ മാമച്ചായ? എൻ്റെ ഗ്രേസമ്മേ, നമ്മൾ ഈ സമ്പാദിച്ചു കൂട്ടിയതും ഇത്രയും വലിയ വീടൊക്കെ കെട്ടിപ്പൊക്കിയതും ആർക്ക് വേണ്ടിയാ? നമ്മുടെ മോന് വേണ്ടി, നമ്മുടെ ജോണിക്കുട്ടിക്ക് വേണ്ടി. എന്നിട്ടും അവൻ പോയില്ലേ നമ്മളെ ഇട്ട്. ഇനി നമുക്കിതൊക്കെ കൊടുക്കാൻ വേറെ ആരാ ഉള്ളേ? സ്വന്തവും ബന്ധവും ഒക്കെ വെറുതെയാ. എന്നാ ഇതുപോലെ ആരുമില്ലാത്തവർക്കേ നമ്മുടെ നമ്മുടെ വിഷമം മനസ്സിലാവും. രേവതിക്കുട്ടി എല്ലാം അറിഞ്ഞ് നമ്മുടെ കൂടെ നിൽക്കുക, നമുക്ക് വേണ്ടി എല്ലാം ചെയ്യുക. അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് നീ ഈ വീട് തന്നെ എഴുതി കൊടുത്താലും എനിക്കൊരു വിഷമവും ഇല്ല, നീ കൊടുത്തോടി എന്നും പറഞ്ഞുകൊണ്ട് മാമച്ചായൻ കരയുക. ഈ സമയം ഗ്രേസമ്മ പെട്ടെന്ന് തന്നെ ഫോൺ മേടിപ്പിക്കുക. അങ്ങനെ ഫോൺ കൊണ്ടുവന്നു. ഫോൺ കൊണ്ടുവന്നതും ഗ്രേസമ്മ പറയുക, രേവതിക്കുട്ടി, ആ എന്താ എന്താന്നേ എന്നും ചോദിച്ചുകൊണ്ട് രേവതിക്കുട്ടി ഓടി വരിക. ദേ ഇങ്ങ് വന്നേ, എന്താ എന്താണ്? ഇവിടെ ഇരിക്കേ, ഞാനൊരു കാര്യം പറയാം. എന്താ? അതെ, നിന്റെ അലീന ചേച്ചി നിന്നെ ഇടക്ക് വിളിക്കുന്നത് എൻ്റെ ഫോണിലല്ലേ? അതെ, ഇനി അവളോട് എൻ്റെ ഫോണിലേക്ക് വിളിക്കരുതെന്ന് പറയണം. അയ്യോ അതെന്താ? ഹ, എനിക്കത് ശല്യമാ, അതുകൊണ്ട്. അയ്യോ ഞാൻ അത് ശരി ഞാൻ പറയാം. എടി പെണ്ണെ, നീ പേടിച്ചു പോയോ? ദേ നിന്റെ അലീന ചേച്ചിയെ നിന്നെ വിളിക്കുമ്പോൾ എൻ്റെ അടുത്ത് അനുവാദം ചോദിച്ചിട്ട് വേണ്ടേ നിന്നോട് സംസാരിക്കാൻ? അതിനി വേണ്ട, അതെനിക്ക് ഇഷ്ടമല്ല. അതെന്താന്നേ? അത് നിന്റെ ചേച്ചിയാ. നിന്റെ കൂടെ ജനിച്ചില്ലെങ്കിലും നിന്റെ കൂടപ്പിറപ്പല്ലെങ്കിലും നിങ്ങളെ കൂടപ്പിറപ്പുകളെ പോലെയാണ് മമ്മി. പറപ്പുകൾ എങ്ങനെയായിരിക്കണം അതുപോലെയാണ് നിങ്ങൾ രണ്ടുപേരും വളർന്നത്. അതുകൊണ്ട് തന്നെ ഒരു കൂടപ്പിറപ്പിനെ ഒരു കൂടപ്പിറപ്പിനെ വിളിക്കാൻ ആരുടെ അനുവാദം ഔദാര്യവും ആവശ്യമില്ല. അതുകൊണ്ട് നിനക്ക് ഈ സമ്മാനം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗ്രേസമ്മ ആ മൊബൈലിൻ്റെ ബോക്സ് അലീന രേവതിയുടെ കയ്യിലേക്ക് വെച്ച് നീട്ടുക. ഇതെന്താ മൊബൈല്? എനിക്കെന്തിനാ മൊബൈല്? നീ ഒരെണ്ണം വെച്ചോടി, നിനക്കും ആവശ്യം വരും. നിനക്കിടക്കൊക്കെ നിന്റെ ചേച്ചിയെ വിളിക്കാലോ. ഏ എങ്ങനെ നിന്റെ അലീന ചേച്ചിയെ വിളിക്കണമെങ്കിൽ നിനക്ക് എൻ്റെ കാല് പിടിക്കണോ? ഏ എന്നോട് ഫോൺ ചോദിക്കണോ? വേണ്ടല്ലോ, എന്നാ പിടിക്ക് എന്നും പറയാ. അത് കേട്ടതും രേവതിക്കുട്ടി ഗ്രേസമ്മയെ കെട്ടിപ്പിടിച്ച് കവളത്തൊരു ഉമ്മയൊക്കെ കൊടുക്കുക. സത്യം പറയാലോ, എൻ്റെ അമ്മയായിരുന്നെങ്കിലും ഒന്ന് ഞാൻ ഇടയ്ക്കൊക്കെ ആലോചിക്കാറുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് മൊബൈലും മേടിച്ച് രേവതിക്കുട്ടി സന്തോഷത്തോടെ മുകളിലേക്ക് പോവുക. അവളുടെ സന്തോഷം കണ്ടോന്നേ.
സത്യം പറയാലോ, എനിക്കവളെ കാണുമ്പോൾ സങ്കടം വരിക. ഒരമ്മയുടെ സ്നേഹവും ഒരച്ഛൻ്റെ സ്നേഹവും കിട്ടാതെയാ ആ പാവം വളർന്നത്. എന്ന എല്ലാ സ്നേഹവും കൊടുത്ത അലീന അവളെ വളർത്തിയത്. ആ സ്നേഹം അവൾ അലീനയോട് കാണിക്കുന്നത് അല്ലേ എന്നൊക്കെ പറയാ. അതേ ഗ്രേസമ്മേ, എനിക്കും നല്ല സന്തോഷമുണ്ട്. ആ പെങ്കൊച്ചിൻ്റെ മുഖത്ത് സന്തോഷം കാണുമ്പോൾ സത്യം പറയാലോ കണ്ണ് നിറഞ്ഞു പോവുക, കണ്ണ് നിറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മാമച്ചായൻ്റെ കണ്ണുനീർ കണ്ണുനീർ തുടയ്ക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അലീനയാണ്. അലീനയാണെങ്കിൽ മനുവിനോട് ഗുഡ് മോർണിംഗ് ഒക്കെ പറയാം. മനുവേട്ടാ ഗുഡ് മോർണിംഗ് മനുവേട്ടാ. അപ്പം Manu very very good morning Aleena. അലീനയ്ക്ക് ഇന്ന് വല്ല സങ്കടമുണ്ടോ? ഏയ് ഇല്ല മനുവേട്ടാ, ഞാൻ ഹാപ്പിയാ, മനുവേട്ടൻ്റെ പുണ്യത്തിൽ ഹാപ്പി ആയിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന നേരെ അടുക്കളയിലേക്ക് പോവുക. അടുക്കളയിൽ ചെന്ന് ഭക്ഷണമൊക്കെ വെച്ചുണ്ടാക്കിയപ്പോൾ അലീനയ്ക്കൊരു മോഹം, എങ്ങനെയെങ്കിലും രേവതിക്കുട്ടിയെ കാണാൻ ഇന്ന് തന്നെ പോകണം, എനിക്ക് രേവതിക്കുട്ടിയെ കാണാൻ തോന്നുക. ഏ കർത്താവേ, രേവതിക്കുട്ടിയെ കാണാൻ പോയാൽ എന്നെ ഇവിടെ ഉള്ളവർ വിടുവോ എന്ന് ആലോചിച്ചുകൊണ്ട് നമ്മുടെ അലീന ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ആ വൈജ വരിക. ഡേ നീ എന്താ ആലോചിക്കുന്നേ? അത് പിന്നെ എനിക്കൊരു രണ്ട് ദിവസത്തെ ലീവ് വേണം. രണ്ട് ദിവസത്തെ ലീവോ? എന്തിന്? അതെന്തിനാ മേഡം അറിയുന്നേ? എൻ്റെ വീട്ടിൽ ഒരാൾ ജോലി ചെയ്യുമ്പോൾ അവരെവിടെ പോകുന്നു, എന്തിനു പോകുന്നു, എങ്ങോട്ട് പോകുന്നു എന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം എൻ്റെയാ. ആ ആണോ? അങ്ങനെ ഒരു ഉത്തരവാദിത്വം മേഡത്തിനുണ്ടോ? അല്ല, ഞാൻ എവിടെ പോയാലും മേഡത്തിന് പ്രശ്നമില്ലല്ലോ, ഞാൻ വന്നില്ലെങ്കിലും മേഡത്തിനൊരു കുഴപ്പമില്ല. പിന്നെ എന്താ? നീ എവിടേക്ക് പോകാനാണെന്ന് പറഞ്ഞാൽ മതി, അങ്ങനെയാണെങ്കിൽ നിന്നെ വിടാം. ഒരു രണ്ട് ദിവസം എനിക്ക് ലീവ് തരാൻ പാടില്ലെന്നുണ്ടോ? ഏ ഒരു രണ്ട് ദിവസം ലീവ് തരാത്ത എന്ത് ജോലിയാ ഈ ലോകത്തുള്ളത്? ഓ, നീ അവകാശം പറയാനും അധികാരം പറയാനും ഒക്കെ തുടങ്ങിയോ? മാഡം, ഇതൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾ ചെയ്തു തരേണ്ടതാ. എന്ത് ചെയ്യാനാ, ഇതൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ട് വേണം നിങ്ങൾ മനസ്സിലാക്കാനെന്ന് കരുതി, അതുകൊണ്ട് പറഞ്ഞതാ. നീ എന്നോട് പറയുന്നോടി, പിന്നെ ആരോടാ വേണം ഞാൻ പറയണ്ടേ എന്നും അലീന. ശേ ദേ മനു, ഇവൾക്ക് ഇതിനൊക്കെ വളം വെച്ചു കൊടുക്കുന്ന നീയാ. ഞാനെന്ത് ചെയ്തു എന്നാ ആന്റി പറയുന്നേ? ഇവളെ ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരത്തി നീയാ എന്നും പറഞ്ഞുകൊണ്ട് മനുവിനെ കുറ്റപ്പെടുത്തുക. മനു മനുവേട്ടനെ പറയണ്ട, എല്ലാത്തിനും കാരണക്കാരി മേഡം തന്നെയാ. കാരണം ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ മേഡം അത് സമ്മതിച്ചു തരാതെ അതിനൊരു ആയിരത്തെട്ട് ചോദ്യം ചോദിക്കുക. അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്കതൊക്കെ പറയാനും ബുദ്ധിമുട്ടുണ്ട് മേഡം. എനിക്ക് ചില പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ കുഞ്ഞു കൊച്ചൊന്നുമല്ല എന്നെ വിടാതെ പിടിച്ചു വയ്ക്കാൻ. എനിക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞു, ഇപ്പം ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെ പോകണം, എന്തിനു പോകണം, എപ്പോൾ പോകണം എന്നൊക്കെ എനിക്ക് തീരുമാനിക്കാനുള്ള റൂൾസും ഉണ്ട്. അത് മേഡം എന്നെ പഠിപ്പിക്കണ്ട, മനസ്സിലായല്ലോ? ഹോ, നീ എന്നോട് ആജ്ഞാപിക്കുന്നോ? അത് കേട്ടത് മേഡം മര്യാദയ്ക്കാണെങ്കിൽ മേഡത്തിനോട് ആജ്ഞാപിക്കേണ്ട ഒരു കാര്യം എനിക്കില്ല. അതുകൊണ്ട് മേഡം മര്യാദയ്ക്ക് ഞാൻ പറയുന്ന കേക്ക്. ഇത് കേട്ടതും നീ എങ്ങോട്ടെങ്കിലും പോ, എനിക്ക് ഒരു പ്രശ്നവുമില്ല, തിരിച്ച് വന്നില്ലെങ്കിൽ അത്രയും സന്തോഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം മനു ആലോചിക്കണം, അലീന എവിടെ പോകാനായിരിക്കും ലീവ് ചോദിക്കുന്നത്? അപ്പൊ മുത്തശ്ശിയുടെ അടുത്തേക്ക് അലീന ചെല്ലുക. ആ എന്താ മോളെ അവിടെ എന്തോ ഒരു ഒച്ച കേട്ടെ? ഒന്നും പറയണ്ട മുത്തശ്ശി, ഞാനേ എനിക്കൊരു രണ്ട് ദിവസത്തെ ലീവ് വേണമെന്ന് പറഞ്ഞേനാ ഈ ഒച്ചപ്പാട്. എന്തിനാ മോൾക്ക് ലീവ്? ഞാനേ എൻ്റെ രേവതിക്കുട്ടി ഒന്ന് കണ്ടേച്ചു വരട്ടെ. രേവതിക്കുട്ടിയോ? ആ അവളിപ്പോ എവിടെയാ മോളെ?
അവിടെ തന്നെ മുത്തശ്ശി, ആ വീട്ടിലാ ജോലിക്ക് നിൽക്കുന്നേ. ആ കുട്ടിക്കും ഇവിടത്തെ പോലെ തന്നെ സങ്കടമാണോ മോളെ? ഏയ് ഇല്ല മുത്തശ്ശി, അവിടെയുള്ളവര് നല്ലവരാ. ആ രേവതിക്കുട്ടിയെ സ്വന്തം മോളെ പോലെയാ നോക്കുന്നെന്നാ പറയുന്നേ. ചില മനുഷ്യർക്ക് മനസാക്ഷി ഉണ്ടാവും മോളെ, എന്നാൽ ചില മനുഷ്യര് മൃഗങ്ങളെക്കാളും ക്രൂരരാണെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെയാ എൻ്റെ മോള് വൈജ. ഇവിടെ അവള് ചെയ്തു കൂട്ടുന്നൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞ അവൾ എൻ്റെ വയറ്റിൽ തന്നെയാണോ വന്ന് പിറന്നെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, പ്രസവിച്ചു പോയില്ലേ, മോളായി പോയില്ലേ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ മോളെ. സാരമില്ല മുത്തശ്ശി, എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ ആ ആ മാഡത്തിൻ്റെ സ്വഭാവവും മാറും. എന്തറിഞ്ഞു കഴിയുമ്പോൾ അതൊക്കെ പതിയെ മനസ്സിലായിക്കോളും മാഡത്തിന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അലീന ഇങ്ങനെ മുത്തശ്ശിയെ സമാധാനിപ്പിക്കുക. ഈ സമയം മനു അങ്ങോട്ട് വരിക. രേവതി അലീനെ എന്തായാലും കലക്കി. അവിടെ നിന്ന് ആൻറ്റിയോട് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് സത്യം പറഞ്ഞ ഞാൻ പോലും ഞെട്ടിപ്പോയി. ദേ ഇതുപോലെ എതിർത്ത് നിന്ന് ധൈര്യത്തോടെ നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മളവിടെ തെറ്റുകാരായി നിൽക്കുമ്പോഴാണ് നമ്മളെ കൂടുതലും തെറ്റുകാരായിട്ട് കണ്ട് അവർ കരയിപ്പിക്കാൻ നോക്കുന്നത്. പക്ഷെ തെറ്റ് ചെയ്യാത്ത നമ്മളെ എതിർത്ത് നിന്ന് സംസാരിച്ച് അവരുടെ കരണത്തടിച്ച് മറുപടി കൊടുത്താലുണ്ടല്ലോ പിന്നെ ഒരൊറ്റ എണ്ണവും ഒരക്ഷരവും മിണ്ടില്ല. മനസ്സിലായല്ലോ? അതുകൊണ്ട് ഇന്ന് സംസാരിച്ചതുപോലെ ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും എതിർത്ത് നിന്നോ. ആരെന്നെ എന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ വളം വെച്ച് തന്നാണെന്നും ഞാൻ പഠിപ്പിച്ചാണെന്നും തന്നെ പറഞ്ഞോ, എനിക്കാരെയും പേടിയുമില്ല. കേട്ടല്ലോ? അല്ല, അലീന എവിടെ പോകാനാ ലീവ് ചോദിച്ചത്? അത് എനിക്കൊന്ന് രേവതിക്കുട്ടിയെ കാണണം മനുവേട്ടാ. രേവതിക്കുട്ടിയെ കാണാനോ? അത്രയും ദൂരെയോ? അങ്ങോട്ട് ഒറ്റയ്ക്ക് പോവുകയാണോ? ആരുമില്ലാത്തവർക്ക് ദൈവം കൂട്ട്. എൻ്റെ കർത്താവും എൻ്റെ മമ്മിയും എൻ്റെ കൂടെയുണ്ട് മനുവേട്ടാ. പിന്നെ എന്തിനാ ഞാൻ പേടിക്കുന്നേ? എന്നാലും അവിടം വരെയൊക്കെ പോകണ്ടേ മോളെ? സാരമില്ല മനുവേട്ടാ, ഞാൻ പോയിട്ട് വന്നോളാം എന്നും പറഞ്ഞുകൊണ്ട് അലീന അടുക്കളയിലേക്ക് പോവുക. പാവമാടാ അവള്. അവൾ ഒറ്റയ്ക്ക് പോകുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്, പേടിയുണ്ട്. നീയും കൂടെ പോയിട്ട് വാ മോനെ. അത് പിന്നെ മുത്തശ്ശി ഞാൻ വരാന്ന് പറഞ്ഞ ആന്റിക്ക് ഇഷ്ടപ്പെടുവോ? അതെന്തിനാടാ നീ നോക്കുന്നേ? അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന നീയല്ലേ? അപ്പൊ പിന്നെ അവളെ ഒന്ന് കൊണ്ടുപോയി വിടുന്നോണ്ട് ഒരു പ്രശ്നവും ഇല്ല. കൊണ്ടുപോയി രേവതിക്കുട്ടിയെ കാണിച്ച് ഒരു ദിവസം അവിടെ തങ്ങുകയാണെങ്കിൽ തങ്ങിയിട്ട് അതിനുശേഷം വന്നോട്ടെ, അതിൽ പ്രശ്നമൊന്നുമില്ല മോനെ. മുത്തശ്ശി അതുവരെ ഒറ്റയ്ക്കിരുന്നോളാം, മുത്തശ്ശിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി മനുവിനോട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ സഹായം ചോദിക്കുക. ഈ സമയം മനുവും കടുത്ത തീരുമാനം എടുക്കുകയാണ്. ഇതേ സമയമാണെങ്കിൽ ഗ്രേസമ്മയുടെ വീട്ടിലാണ് കാണിക്കുന്നത്. അലീന ചേച്ചി വരും, അലീന ചേച്ചി എന്നും പറഞ്ഞു വരുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി താഴ്ത്തും തറയിലൊന്നുമല്ല, ഭയങ്കര സന്തോഷത്തിലാ. അതേന്നേ, ഞാനേ എന്തെങ്കിലും ഉണ്ടാക്കട്ടെ? ഉണ്ടാക്കിക്കൊടി കൊച്ചേ. നിന്റെ വീട്ടുകാർ വരുമ്പോൾ അവർക്ക് എന്തൊക്കെ കൊടുക്കണമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ അതൊക്കെ നീ ഉണ്ടാക്കിക്കോ. എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, ഏ ഞാൻ മേടിച്ചുകൊണ്ട് തരാം. അത് കേട്ടതും എനിക്കൊന്നും വേണ്ട, ഇവിടെ ഉള്ളത് വെച്ച് ഞാൻ ഉണ്ടാക്കിക്കോളാം. ദേ അങ്ങനെയൊന്നും പറയരുത്, വരുന്നതേ നിന്റെ ചേച്ചിയാ, നിന്റെ കൂടപ്പിറപ്പാ, നിന്റെ അമ്മയാ. അതുകൊണ്ട് നീ എന്ത് വേണേലും ഉണ്ടാക്കിക്കോ എന്നും ഗ്രേസമ്മ പറയാ. അത് കേട്ടതും നിങ്ങൾക്ക് നല്ല മനസ്സാ, ഇത്രയും നല്ല മനസ്സുള്ള നിങ്ങളെ എന്തിനാ കർത്താവ് വിഷമിപ്പിച്ചെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. സാരമില്ലടി കൊച്ചേ, അങ്ങനെ കർത്താവ് ഞങ്ങളെ വിഷമിപ്പിച്ചതേ ചിലപ്പോ നിന്നെ ഞങ്ങൾക്ക് കൊണ്ടുത്തരാൻ വേണ്ടിയാണെങ്കിലോ, നിന്നെ ഞങ്ങൾക്ക് കൊണ്ടുത്തന്ന ഞാൻ നിന്റെ മമ്മിയോടും നിന്റെ അലീന ചേച്ചിയോടും ഒരുപാട് നന്ദി ഞങ്ങൾക്ക് പറയുന്നുണ്ട് മനസ്സിൽ എന്നും ഗ്രേസമ്മ പറയുക. അത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ രേവതിക്കുട്ടി ഇങ്ങനെ ഇരിക്കും. അങ്ങനെ അലീന റെഡിയാവുകയാണ്. ഈ സമയം വൈജ എൻ്റെ മെക്കിട്ട് കയറി രണ്ട് ദിവസം ലീവ് മേടിച്ചുകൊണ്ട് അവൾ പോവുക. ദേ മാഡം, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എനിക്ക് ചില പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കൊരു കൂടപ്പിറപ്പുണ്ട് രേവതിക്കുട്ടി, അവളെ കാണണം എനിക്ക്. അവളെ കാണാനാ ഞാൻ പോകുന്നത്. എന്താ അവളെ കാണണ്ടെന്നുണ്ടോ? ഓ, ഇനിയിപ്പോൾ അവളെ കൂടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമായിരിക്കും. അതിൻ്റെ ആവശ്യമില്ല മാഡം. എൻ്റെ അനിയത്തിക്കുട്ടി നിൽക്കുന്നതേ നല്ല സ്നേഹമുള്ളവരുടെ കൂടെയാ. അവിടെ അവള് അവള് ജീവിക്കുന്നതേ അവിടത്തെ കുട്ടിയെ പോലെയാ, സ്വന്തം മോളെ പോലെയാ അവര് സ്നേഹിക്കുന്നത്. അവരെന്ത് കഴിക്കുന്നോ അതാണ് അവൾക്ക് കൊടുക്കുന്നത്. അവർ അവരവൾക്ക് ഇഷ്ടം പോലെ സ്നേഹവും ഇഷ്ടം പോലെ സാധനങ്ങളും വാരിക്കോരി കൊടുക്കുന്നുണ്ട്. ഒരു മനുഷ്യന് ഒരു ഒന്നുമില്ലെങ്കിലും ഇത്തിരി സ്നേഹം കൊടുത്താൽ മതി മാഡം. ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ ഇത്തിരി സ്നേഹം കിട്ടിയാൽ മതി. ആ സ്നേഹം മരിക്കുവോളം തിരിച്ചു തരാൻ ഞങ്ങൾ തയ്യാറാ. കാരണം എന്താണെന്നറിയാമോ? പെറ്റമ്മയുടെയും ഏ കൂടപ്പിറപ്പുകളുടെയും സ്നേഹം എന്താണെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് സ്നേഹം തന്നത് ഞങ്ങളുടെ മമ്മിയാ. ആ മമ്മി ഞങ്ങളെ വിട്ടു പോയപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ അച്ഛനും അമ്മയും കൂടപ്പിറപ്പും ഒക്കെയാ ഞങ്ങളെ വിട്ടു പോയത്. ഞങ്ങൾക്കൊരു തുള്ളി സ്നേഹം തന്നാൽ അതിൽ ആയിരം മടങ്ങ് തിരിച്ചു തരാൻ ഞങ്ങൾ ഞങ്ങൾ നിൽക്കും മാഡം. പക്ഷേ മാഡത്തിനൊന്നും അതിന് യോഗ്യമില്ല. അതുകൊണ്ടാ മാഡമൊക്കെ ഇങ്ങനെ പെരുമാറുന്നേ. എന്താ എന്നാ എൻ്റെ രേവതിക്കുട്ടിയെ സ്വർഗത്തിലാ നിൽക്കുന്നേ, സ്വർഗത്തിൽ. അതുകൊണ്ട് തന്നെ അവളുടെ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല. ഇനി അവള് നിങ്ങളിങ്ങോട്ട് അവളെ കൊണ്ടുവരണമെന്ന് പറഞ്ഞാലും ഞാൻ അവളെ കൊണ്ടുവരില്ല ഇങ്ങോട്ട്. കാരണം ഇത് മനസാക്ഷിയില്ലാത്തവരുടെ വീടാ. മനസാക്ഷിയില്ലാത്തവരുടെ ഇടയിൽ എൻ്റെ രേവതിക്കുട്ടിയെ കൂടെ കൊണ്ടുവന്നാലേ എന്നെപ്പോലെ പിടിച്ചു നിൽക്കാനുള്ള ഗൽപ്പൊന്നും അവക്കില്ല. അവൾക്ക് തൻ്റെ ഇടവും ഇല്ല. കരയും, ഒരുപാട് കരയും. അവൾ കരയുന്നത് കാണാനും എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് അലീന അങ്ങ് പോവുക. അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? എനിക്ക് മനസാക്ഷിയില്ലെന്ന് അവളാ പറഞ്ഞു വന്നത്. കേട്ടില്ലേ ബാലചന്ദ്ര? ഞാൻ കേട്ടു. അവള് പറഞ്ഞതിലും കാര്യമുണ്ട്. കാരണം ഇവിടെ അവളെ ഇട്ട് കഷ്ടപ്പെടുത്തിക്കുമല്ലേ. എന്നാ രേവതിക്കുട്ടി നിൽക്കുന്നിടത്തെ രേവതിക്കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അവൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവളെ അവിടെ ഉള്ളം കൈ കൊണ്ട് നടക്കുന്നത്. ഓ, അവർക്ക് ചിലപ്പോൾ അവളെ കൊണ്ട് വല്ല കാര്യവും കാണാനുണ്ടാവും, അതുകൊണ്ടായിരിക്കും അങ്ങനെ. എന്നാ ഈ വൈജയെ അതിന് കിട്ടില്ല. നീ നിൽക്കേണ്ടടുത്ത് നിന്നാ നിന്നെയും ബഹുമാനിക്കേണ്ടവർ ബഹുമാനിക്കും വൈജയെ. അങ്ങനെ ബഹുമാനം കിട്ടണമെങ്കിൽ നീയും മര്യാദയുള്ളവളായിരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ എഴുന്നേറ്റ് പോവുക. ഇതൊക്കെ കേട്ട് നാണം കെട്ട് നമ്മുടെ വൈജ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം അലീന യാത്ര പുറപ്പെടുവാണ്. അലീനയ്ക്കൊപ്പം മനു പോകുമോ ഇല്ലയോ എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. അടിപൊളി വിശേഷവുമായി വീണ്ടും എത്തുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.